നമസ്കാരം. കേരളത്തിൽ ഇടതു മുന്നണി, വലതു മുന്നണി ഇങ്ങനെ രണ്ട് മുന്നണികളാണ് ഇതുവരെയുള്ളത്. മൂന്നാമതൊരു മുന്നണിയായി BJP ഉണ്ട് താനും. എന്നാൽ ഇവിടെ വലതു മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് ഇതുവരെ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് എന്ത് ഒരുക്കമാണ് നടത്തിയിരിക്കുന്നത്? നാമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും കുറേ റൂമറുകൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കേൾക്കുന്നു എന്നുള്ളത് ശരിയാണ്. കോൺഗ്രസിനെ കുറ്റപ്പെടുത്താനല്ല ഈ വീഡിയോ. അതായത് കോൺഗ്രസ് എന്ന പാർട്ടി നീണ്ട 9 വർഷത്തെ ഇടതുപക്ഷ ഭരണം, CPM ഭരണത്തിനെതിരെ കോൺഗ്രസ് പാർട്ടി സജ്ജമായാലേ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ കാട്ടാൻ കഴിയൂ എന്ന് പറയുന്നത് കേരള സമൂഹമല്ല, മറിച്ച് അവരുടെ മുന്നണിയിൽ തന്നെയുള്ള മറ്റൊരു ഘടകകക്ഷിയായ ലീഗാണ് പറയുന്നത്. എന്തുകൊണ്ട് ലീഗ് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, ഈ ഓഗസ്റ്റ് മാസത്തിൽ DCCയുടെ പുതിയ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുമെന്നും തിരഞ്ഞെടുപ്പിലേക്ക് സജ്ജമാകുമെന്നും കോൺഗ്രസ് പറയാൻ തുടങ്ങിയിട്ട് നാളേറെയായി. എന്നാൽ ഈ നിമിഷം വരെ കോൺഗ്രസിന് അവരുടെ DCC പ്രസിഡന്റുമാരെ സംബന്ധിച്ച് ഒരു തീർപ്പ് കൽപ്പിക്കാനായിട്ടില്ല. മലപ്പുറം ജില്ലയിൽ ലീഗ് അവരുടെ, അതായത് മലപ്പുറം ജില്ലയിൽ തുടങ്ങി ലീഗിന് അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞു. ലീഗ് സജ്ജമാണ്. എന്നാൽ ബാക്കി 13 ജില്ലകളിൽ കോൺഗ്രസ് എന്തു ചെയ്തു? കോൺഗ്രസ്, അതായത് ലീഗിന് ശക്തിയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിനെ താങ്ങി നിർത്താൻ ലീഗ് തയ്യാറാക്കി കഴിഞ്ഞു. എന്നാൽ ബാക്കിയുള്ള 13 ജില്ലകളിൽ ലീഗിനെ താങ്ങി നിർത്തേണ്ട കോൺഗ്രസ് ഇതുവരെ എന്തു ചെയ്തു എന്നാണ് ലീഗ് ചോദിക്കുന്നത്. ലീഗ് ചോദിക്കുന്നതിൽ സത്യമുണ്ട്. കഴിഞ്ഞ കുറേയധികം നാളുകളായി കോൺഗ്രസിൻ്റെ വിശിഷ്യ അവരുടെ ജില്ലകളിലെ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇന്ന് വരെ ഒരു തീർപ്പ് കൽപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ലീഗാകട്ടെ അവരുടെ ശക്തി കേന്ദ്രങ്ങളായ മലപ്പുറത്തും തുടർന്നങ്ങോട്ട് കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. അവർ തെരഞ്ഞെടുപ്പിന് സജ്ജമാണ്. അവരുടെ ഉഭയകക്ഷി ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ നിയമസഭയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അവരുടെ അണികൾ ഒരുക്കമാണ്. എന്നാൽ കോൺഗ്രസ് ഇപ്പോഴും കോൺഗ്രസ് പുനഃസംഘടന എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുടന്തുകയാണ്. ഇങ്ങനെ കോൺഗ്രസ് പോയാൽ, ഓഗസ്റ്റിൽ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസ് ഇങ്ങനെ പോയാൽ എങ്ങനെ മുന്നണി രാഷ്ട്രീയം കൊണ്ടുപോകാൻ ആകും എന്നാണ് ലീഗ് ചോദിക്കുന്നത്. മലപ്പുറത്ത് ഗ്രൗണ്ട് വർക്കൊക്കെ തന്നെ അവർ ചെയ്തു കഴിഞ്ഞു. മലപ്പുറത്ത് അവർക്ക് തദ്ദേശ ഇലക്ഷനിൽ എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതെന്ന് ലീഗ് ഒരു നീക്കുപോക്ക് നടത്തിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ അവർക്കൊരു തീരുമാനമായിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന് ഈ നിമിഷം വരെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആരെയൊക്കെയാണ് എവിടെയൊക്കെയാണ് നിർത്തേണ്ടത്, അല്ലെങ്കിൽ അണികളെ കൊണ്ടുവരേണ്ടത്, ഒരു ബ്ലോക്ക് തലത്തിൽ പോലും ഒരു 10 ആളെ കൂട്ടി ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങൾ കോൺഗ്രസ് ഇതുവരെ ചെയ്തിട്ടില്ല. ഇങ്ങനെ പോയാൽ കാര്യങ്ങളൊന്നും എങ്ങും എത്തില്ല എന്നും ഇങ്ങനെയാണോ മുന്നണി സംവിധാനമെന്നും പറഞ്ഞ് പറഞ്ഞ് മടുത്തിരിക്കുകയാണ് ലീഗ് നേതൃത്വം. ലീഗിന് ചെയ്യാനുള്ളതൊക്കെ ലീഗ് ചെയ്തു കഴിഞ്ഞു. കോൺഗ്രസിന്റെ പുനഃസംഘടന വൈകുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കീറാമുട്ടി എന്ന് ലീഗ് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. ഏതായാലും പറഞ്ഞ മാസം ഈ ഓഗസ്റ്റ് മാസത്തിൽ പ്രസിഡന്റുമാരെ റെഡിയാകും എന്ന് പറഞ്ഞ കോൺഗ്രസ് ഇതുവരെ ഈ നിമിഷം വരെ അവരുടെ തീരുമാനം എങ്ങും എത്തിയിട്ടില്ല. ഇങ്ങനെ പോയാൽ കാര്യങ്ങളൊന്നും ശരിയാകില്ല. ദയവായി നിങ്ങൾ നിങ്ങൾക്കിടയിലുള്ള അടി തീർപ്പ് കൽപ്പിക്കുക. ഞങ്ങൾ റെഡിയാണ്. നിങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കേണ്ടിടത്ത് ഞങ്ങളെ സംരക്ഷിക്കണം. നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കേണ്ടിടത്ത്, അതായത് മലപ്പുറത്ത് ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്നില്ലേ, അതുപോലെ നിങ്ങൾ സംരക്ഷിച്ച് നിർത്തേണ്ട ഇടമുണ്ട് ഞങ്ങളെ. അതുകൂടെ ഓർത്ത് ഈ തമ്മിലടി മതിയാക്കി ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യൂ. ഇനി ഏതാനും മാസങ്ങൾ മാത്രം തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം വരുന്നത് ഒരു വലിയ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് എന്ന് ലീഗ് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഭരണത്തിലില്ലാത്ത 9 വർഷം അല്ലെങ്കിൽ 10 വർഷം ആകാൻ പോകുന്നു. ലീഗിനെ സംബന്ധിച്ചും UDFിലെ ഘടകകക്ഷികളായിട്ടുള്ള ബാക്കിയുള്ളവർക്കൊക്കെ തന്നെയും കോൺഗ്രസിന്റെ ഈ തമ്മിലടിയിൽ വല്ലാത്ത ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത്.